Hi dear friends, welcome to Chalkboard Stories. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആറാം അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആണ് ജനങ്ങൾ ജനങ്ങളാൽ എന്നുള്ളത്. അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മുടെ എസ് സി ആർ ടിയിൽ പഠിക്കാനുള്ള ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഈ തന്നിരിക്കുന്നത്. ഇനി ആറാം ക്ലാസ്സിലുണ്ട്, ഏഴിലുണ്ട്, എട്ട്, ഒൻപത്, പത്ത്, പത്ത് വരെയും നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളുണ്ട്. അപ്പൊ ഇനി നമ്മുടെ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മുടെ ആ ഒരു ടോപ്പിക് ആയിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചാപ്റ്റർ ആണ്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് എപ്പോഴത്തെ പോലെ തന്നെ ക്ലാസ് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വൈകുന്നേരങ്ങളിൽ നമുക്ക് മോക്ക് ടെസ്റ്റുമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ തിങ്കളാഴ്ചത്തെ ടൈം ടേബിൾ ആണ്. അപ്പൊ നമ്മുടെ തിങ്കളാഴ്ചത്തേക്ക് നമ്മുടെ മോക്ക് ടെസ്റ്റിന്റെ ടോപ്പിക്കാണ് ഈ തന്നിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങളിപ്പോ നന്നായിട്ട് പഠിച്ചു വെക്കുക. നമുക്ക് മൺഡേ എന്ത് ചെയ്യാം, മൺഡേ ഈവനിങ് ഇതിന്റെ മോക്ക് ടെസ്റ്റും കൂടി എഴുതാം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ പുതിയതായിട്ട് നമ്മുടെ ടെലഗ്രാമിലേക്ക് വരുന്നവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് വരുന്നവർക്ക് നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, S C R T time table എന്ന് പറയുന്നത്. അതേപോലെ S C R T mock test, daily booster, ഇങ്ങനെ മൂന്ന് ടൈം ടേബിൾ ആയിട്ടാണ് പോകുന്നത്. അതിൽ കറക്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഡേ വൺ. അപ്പൊ ഡേ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ S C R T time table എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് കിട്ടും. അതെന്ത് ചെയ്യുക, അത് പഠിച്ചു പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ S C R T mock test എന്നതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും, ആ ഒരു ചാപ്റ്ററിന്റെ മോക്ക് ടെസ്റ്റും ലഭിക്കും. അപ്പൊ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നമുക്ക് എസ് സി ആർ ടി കുറച്ച് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് എസ് സി ആർ ടി നമുക്ക് എന്ത് ചെയ്യാം, ഫിസിക്സ്, കെമിസ്ട്രി, അതേപോലെ ബയോളജി, നമ്മുടെ സോഷ്യൽ, അങ്ങനെ എല്ലാ ടോപ്പിക്കുകളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, ജനങ്ങൾ ജനങ്ങളാൽ. നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. അപ്പൊ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ മാത്രമാണ്, പക്ഷെ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് നമുക്ക് ഇത് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇവിടെ നോക്കിക്കേ, ഫസ്റ്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ജസ്റ്റ് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഇതാണ്, വിദ്യാർത്ഥി സൗഹൃദ പാർലമെന്റ് ശ്രദ്ധേയമായി കുട്ടികളെയൊക്കെ വെച്ച് നടത്തിയതാണ്. അവിടെ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും പഠിക്കാനില്ലെങ്കിൽ പോലും നെക്സ്റ്റ് ടോപ്പിക് നോക്കാം. നോക്കിക്കേ, ഇവിടെ മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു പ്രദേശത്തെ എന്താണ് ഗ്രാമസഭയിൽ വാർഡ് സഭയിൽ ഉയർന്നു വന്ന പ്രധാന ചർച്ചകളൊക്കെയാണ് തന്നിരിക്കുന്നത്. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണകാര്യങ്ങൾ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നുണ്ട്. കണ്ടോ, ഇപ്രകാരം ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുത്ത പ്രതിനിധികളോ എന്താണ് ഭരണപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് എന്തെന്ന് പറയുന്നത് ജനാധിപത്യം. അപ്പൊ എന്താണ് ജനാധിപത്യം എന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഒരു കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് ഇടപെട്ടു, കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി, റോഡരികിലെ മാലിന്യ പ്രശ്നം, സമ്പൂർണ്ണ വൈദ്യുതി വൈദ്യുതിവൽക്കരണം. അപ്പൊ എന്താണ് നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങൾ നമുക്കൊന്നെങ്കിൽ നേരിട്ട് പറയാം അല്ലെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ പ്രതിനിധികൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് എം എൽ എമാരെ എം പിമാരൊക്കെ നമ്മുടെ ആവശ്യങ്ങളെ അല്ലെ ഉയർന്നിടങ്ങളിൽ എത്തിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സംവിധാനത്തെ പറയുന്ന പേരാണ് എന്താ, ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ?
ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ എന്തൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ എന്താണ് മൂന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ്. ആദ്യം എന്തുണ്ടാകും? ഏറ്റവും ബേസിൽ നമുക്കൊരു ഗ്രാമപഞ്ചായത്ത് ഉണ്ടാകും. അതിന്റെ മുകളിൽ എന്താണ്? ആ ഒരു കുറെ ഗ്രാമപഞ്ചായത്തുകളെ കൂട്ടിച്ചേർത്ത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടാകും. ഓരോ ജില്ലയ്ക്കും ഒരു ജില്ലാ പഞ്ചായത്തുകളും ഉണ്ടാകും. നഗരപ്രദേശങ്ങളിലെ സ്ഥാപനങ്ങൾ എന്തായിരിക്കും? മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും. അപ്പൊ ഗ്രാമങ്ങളാകുമ്പോ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എങ്ങനെ പോകും? അത് നഗരത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിട്ട് മാറും? മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമായിട്ട് മാറും. ഇവയെല്ലാം പറയുന്ന പേരാണ് എന്ത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതേ നമ്മുടെ എന്താണ് എബ്രഹാം ലിങ്കന്റെ കോട്ട്സ് ആണ് അല്ലെ, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണിത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് അഭിപ്രായപ്പെട്ടത് ആരെന്ന് ചോദിക്കാറുണ്ട്. ആരാണ്? നമ്മുടെ എബ്രഹാം ലിങ്കൻ ആണ്. എന്താണ് പറയുന്നത്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണം. ഇനി ജനാധിപത്യത്തെ കുറിച്ചുള്ള എന്റെ സങ്കല്പം അതിന് കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യനുമായ അവ തുല്യനു തുല്യമായ അവസരം ഉണ്ടായിരിക്കണം. എന്താണ് പറയുന്നത്? ഏറ്റവും ദുർബലനായിക്കോട്ടെ ഏറ്റവും ശക്തനായിക്കോട്ടെ രണ്ടു കൂട്ടർക്കും എന്തായിരിക്കണം? തുല്യമായ അവസരം ഉണ്ടാകണം എന്ന് പറഞ്ഞതാണ് ആര്? നമ്മുടെ മഹാത്മാഗാന്ധി. അദ്ദേഹം പറയുന്ന ഒരു ഒരു സ്ഥലം ജനാധിപത്യ രാഷ്ട്രമാണ് എങ്കിൽ ആ ഒരു സങ്കല്പത്തിന് കീഴിൽ ഉണ്ടാകുന്ന ദുർബലനായിക്കോട്ടെ നല്ല എന്താണ് ഇപ്പൊ പണക്കാരനോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ രണ്ടു കൂട്ടർക്കും എന്താണ് തുല്യമായ അവസരങ്ങളായിരിക്കണം. ഓക്കെ, അതിപ്പോ നിയമത്തിന് മുന്നിലാണെങ്കിൽ പോലും അല്ലെ, എല്ലാ കാര്യങ്ങൾ കൊണ്ടും രണ്ടു കൂട്ടരും തുല്യമാണെന്നുള്ളതാണ് നമ്മുടെ മഹാത്മാഗാന്ധി പറയുന്നത്. അപ്പൊ രണ്ടുപേരുടെയും കോട്ട്സ് നന്നായിട്ട് പഠിക്കണം. ഇനി ദേ ജനാധിപത്യത്തിന്റെ വേരുകൾ തേടി നോക്കിക്കേ, എവിടെയാണ് നമുക്ക് തന്നിരിക്കുന്നത്? ഗ്രീസ് അല്ലെ? അതേ ഇവിടെ ഗ്രീസ് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ്ട് വേണ്ട ഈ തന്നിരിക്കുന്നത് ഏതാണ്? യൂറോപ്പാണ്. ഈ തന്നിരിക്കുന്നത് എന്താണ്? യു കെ, യുണൈറ്റഡ് കിങ്ഡം, വടക്കൻ അയർലൻഡ് തന്നിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉയർന്നു വന്നത് കണ്ടോ എവിടെയാണ്? പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉയർന്നു വന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ആ ജനാധിപത്യത്തിന് ഉദയം ചെയ്തത് എവിടെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. എവിടെയാണ്? ഗ്രീസിലെ ഏതൻസിലാണ്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നില്ലെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ജനാധിപത്യം എന്ന് പറയുമ്പോൾ എന്താണ്? പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്താണ്? ജനങ്ങളുടെ ഒരു ആധിപത്യം. ജന ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ആധിപത്യമാണ് അവിടെ വേണ്ടത്. പക്ഷേ ഗ്രീസിൽ എന്ന് പറയുന്ന അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ജനങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഈ പറയുന്ന ജനാധിപത്യം എന്നൊരു കോൺസെപ്റ്റ് നമുക്ക് ആദ്യമായി അത് സംഭാവന ചെയ്തത് ആരാണ്? നമ്മുടെ ഗ്രീസിലെ ഏതൻസ് ആണ്. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യു കെ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തിരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നീ സംവിധാനങ്ങളെല്ലാം രൂപം കൊണ്ടത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. ഓക്കെ, അടുത്തതാണ് പറയുന്നത് ആരാണ്? പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഡെമോക്രസി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പൊ ജനാധിപത്യം എന്ന ആശയം ആദ്യമായി വന്നത് എവിടെയാണ്? ഗ്രീക്കിലെ ഏതൻസ്. അപ്പൊ അവിടെയുള്ള ഒരാളായിരിക്കുമല്ലോ ഈ ഒരു ആശയം കൊണ്ടുവരുന്നത്. അപ്പൊ ആരാണത്? അദ്ദേഹത്തിന്റെ പേരാണ് ഹെറോഡോട്ടസ് എന്ന അദ്ദേഹമാണ് ഡെമോക്രസി, ജനാധിപത്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഡെമോസ്, ഡെമോസ് എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങൾ. ക്രാറ്റോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അധികാരം, ജനങ്ങളുടെ അധികാരം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജനാധിപത്യം എന്ന് പറയുന്നത്. എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങൾ. അപ്പൊ ഡെമോസ്, ക്രാറ്റോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങൾ അതൊന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കണം. കാര്യം നമ്മളോട് എപ്പോഴും ചോദിക്കുന്നതാണ് ഡെമോക്രസി എന്ന വാക്ക് ഉത്ഭവിച്ചത് എവിടെ നിന്ന്? അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ പോകുന്ന എങ്ങോട്ടേക്കായിരിക്കും? ലാറ്റിനിലോട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ജനാധിപത്യം എന്ന ആശയം ആദ്യമായി രൂപം കൊണ്ടത് ഗ്രീക്കിലെ ഏതൻസിലാണ്. ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി എന്ന വേർഡ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ഹെറോഡോട്ടസ്. അദ്ദേഹം ആരാണ്? ഗ്രീക്ക് ചരിത്രകാരനാണ്. അപ്പൊ ഡെമോസ്, ക്രാറ്റോസ് എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് എന്ത് ഉത്ഭവിച്ചിരിക്കുന്നത്? ഡെമോക്രസി. അതേതായിരിക്കും? അതൊരു ഗ്രീക്ക് പദമായിരിക്കും അല്ലെ? അല്ലാണ്ട് ഗ്രീക്ക് നമ്മളിപ്പോ ഒരു കാര്യം ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും? ഒരു മലയാളം പദമായിരിക്കില്ലേ പറയുന്നത്? അല്ലാണ്ട് ഞാൻ പോയിട്ടൊരു ലാറ്റിൻ വേർഡ് എടുത്തിട്ട് വന്നായിരിക്കില്ല പറയുന്നത്. നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കാര്യം. അതേപോലെ ഗ്രീക്കുകാരനായ അദ്ദേഹം എന്ത് ചെയ്തു? രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർത്ത് ഡെമോക്രസി എന്നൊരു വേർഡ് ഉണ്ടാക്കിയെടുത്തു. ഓക്കെ, ഇനി പറയുന്നത് ജനാധിപത്യം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട് അല്ലെ? അതിലൊന്നാമത്തേതാണ് പറയുന്നത് എന്താണ്? ഒരു പ്രദേശത്തിന്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനമെടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രാമസഭകൾ എന്ന് പറയുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളും എന്തായിരിക്കണം? ഈ പറയുന്ന ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. നഗരങ്ങളിലാണെങ്കിൽ ഇവ എന്തറിയപ്പെടുന്നു? വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. അപ്പൊ വ്യത്യാസം എന്താണ് ഗ്രാമസഭയും വാർഡ് സഭ എന്ന് പറഞ്ഞാൽ? അതായത് വാർഡ് സഭ എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ നഗരങ്ങളിലാണ്. ഗ്രാമസഭ എന്ന് പറയുമ്പോൾ ഗ്രാമങ്ങളിലാണ്. അവിടെ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ പോയിട്ട് നമ്മുടെ നമ്മുടെ നാടിന് വലിയൊരു പ്രശ്നം പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ, നമുക്ക് പോയി ഡയറക്റ്റ് പോയി നിയമസഭയിൽ പോയി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും? ഇല്ല. പക്ഷേ എന്റെ എന്താണ്, എന്റെ വീടിന്റെ മുന്നിലൊരു കനാലുണ്ട്, ആ കനാലിൽ വെള്ളം കെട്ടിക്കിടക്കുവാണ്, അതൊരു പഞ്ചായത്തിൻ്റെതാണ്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ധൈര്യമായിട്ട് ഗ്രാമസഭയിൽ പോയിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നം പരി അല്ലെ പറയാം. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഏരിയയിൽ എപ്പോഴും കറണ്ട് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മാത്രം എപ്പോഴും കറണ്ട് പോകുന്നു, അത് നമ്മുടെ പോസ്റ്റിന്റെ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടേതായ പ്രശ്നങ്ങൾ കണ്ട, കവലയിൽ വഴിവിളക്ക് വെക്കണം, അതൊക്കെ എന്താണ്? ആ ഒരു പച്ചക്കറി കൃഷിക്ക് വിത്തും വളവും നൽകണം. നമ്മുടെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ഗ്രാമസഭകളിൽ നമുക്ക് പോയി അവതരിപ്പിക്കാൻ പറ്റും. അപ്പൊ ഗ്രാമങ്ങളിലാണെങ്കിൽ ഗ്രാമസഭകളും നഗരങ്ങളിലാണെങ്കിൽ അതിനെ അറിയപ്പെടുന്നത് വാർഡ് സഭകളുമാണ്. ഈ പറയുന്ന ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് വാർഡ് മെമ്പറാണ്. പരീക്ഷയ്ക്ക് പലതവണ ചോദിച്ചിട്ടുണ്ട്. ഗ്രാമസഭ വിളിച്ചു ചേർക്കുന്നത് വാർഡ് മെമ്പറും, എങ്കിൽ വാർഡ് സഭകൾ വിളിച്ചു ചേർക്കുന്ന ആരാണ്? അത് കൗൺസിലറാണ്. കൗൺസിലറാണ് വാർഡ് സഭകൾ വിളിച്ചു ചേർക്കുന്നത്.
പങ്കാളിത്ത ജനാധിപത്യവും പ്രത്യക്ഷ ജനാധിപത്യവും എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നാ പറയാൻ വേണ്ടി പോകുന്നത്. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളിയാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് നമുക്ക് എന്ത് പറ്റുള്ളൂ? പ്രത്യക്ഷ ജനാധിപത്യം അഥവാ പങ്കാളിത്ത ജനാധിപത്യം. അതായത് പ്രത്യക്ഷത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മുന്നിലുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ എൻ്റെ തദ്ദ- എൻ്റെ എന്താണ് എനിക്ക് എന്നെ ഭരിക്കുന്നവരെ ഞാൻ കണ്ട് എൻ്റെ പ്രശ്നങ്ങൾ ബോധിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ പങ്കാളിത്തം ഞാൻ അവിടെ എന്തുണ്ട്, എൻ്റെ പ്രസൻസ് ഞാൻ അവിടെ അറിയിക്കുന്നുണ്ട്. അതാണ് പങ്കാളിത്ത ജനാധിപത്യം. ഓക്കെ, അപ്പൊ എന്താണ് അത്? നമ്മളെ പറ- പോലെ ഇപ്പൊ എന്താണ് വലിയ നമുക്ക് എം എൽ എ നിയമസഭയിൽ പോയി എല്ലാവർക്കും ഇടിച്ചു കയറി ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതൊക്കെ എന്താണ്? അത് പരോക്ഷമാണ്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? പങ്കാളിത്ത ജനാധിപത്യം അഥവാ പ്രത്യക്ഷം എന്ന് പറയുന്നത് എന്റെ പങ്കാളിത്തം അവിടെയുണ്ട്. അതായത് ചെറിയ സ്ഥലങ്ങളായിരിക്കും ഇപ്പൊ പറയുന്ന ഗ്രാമസഭകള്, അതേപോലെ വാർഡ് സഭകളൊക്കെ എന്തിന് ഉദാഹരണമാണ്? ഈ പറയുന്ന പഞ്ചായ പങ്കാളിത്ത ജനാധിപത്യത്തിന് ഉദാഹരണമാണ്. ഓക്കെ ആണല്ലോ. ഇനി നോക്കിക്കേ, ഇതേ നിയമസഭ കണ്ടോ? എന്റെ നിയമസഭാ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്ന് ആരോ അവിടെ നിന്ന് പറയാണ്. അതായത് ഒരു മൊത്തത്തിലുള്ള ഒരു പ്രശ്നം, ഒരു നാടിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രശ്നം എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ചും കൂടി ഹയർ അതോറിറ്റിയിലേക്ക് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് നമ്മുടെ എല്ലാ മന്ത്രിമാരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന എവിടെയാണ്? നിയമസഭയിൽ അവതരിപ്പിക്കണം. അത് നമ്മളാണോ പോയി ചെയ്യുന്നത്? അല്ലെ? എന്റെ ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും എന്ത് ചെയ്യണം? തൊഴിൽ പരിശീലന കേന്ദ്രം വേണമെന്ന് പറഞ്ഞ് ഞാനല്ല പോയി പറയുന്നത്. ഞാൻ തെരഞ്ഞെടുത്ത് വിട്ട് നമ്മുടെ എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട് അല്ലെ? അവരാണ് പോയിട്ട് നമുക്ക് വേണ്ടി ഈ പറയുന്ന ഉന്നത സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നത്? നമുക്ക് വേണ്ടി പറയുന്നത്, നമ്മുടെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്നത്. നോക്കിക്കേ, അപ്പൊ അവിടെയാണ് നമ്മൾ നിയമസഭകൾ പറയുന്നത്. കേരള നിയമസഭ എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. കേരള സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ സഭയാണ് കേരള നിയമസഭ എന്ന് പറയുന്നത്. തിരുവനന്തപുരമാണ് നിയമസഭയുടെ ആസ്ഥാനം. അപ്പൊ എന്താണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് പതിനെട്ട് എൺപത്തി എട്ടിൽ സ്ഥാപിച്ച തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിതമായ ശ്രീമൂലം പ്രജാസഭ, നാൽപ്പത്തി ഒമ്പതിലെ തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ എന്നിവ കേരള നിയമസഭയുടെ വഴികാട്ടികളാണ്. മൂന്നിന്റെയും വർഷം നിങ്ങൾ പഠിക്കണം. എന്തൊക്കെയാണ്? തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് എന്നാണ് പതിനെട്ട് എൺപത്തെട്ട്, പത്തൊമ്പത് നാല് എന്താണ് ശ്രീമൂലം പ്രജാസഭ, പത്തൊമ്പത് നാൽപ്പത്തി ഒമ്പത് തിരുക്കൊച്ചി നിർമ്മാണ സഭ. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തു? കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? പത്തൊമ്പത് അമ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ആദ്യമായിട്ട് എന്ത് നടന്നത്? ഈ പറയുന്ന നിയമസഭയുടെ സമ്മേളനം നടന്നത്. ആ സമ്മേളനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏപ്രിൽ ഇരുപത്തിയേഴ് നിയമസഭാ ദിനമായിട്ട് ആചരിക്കുന്നത്. ചോദിക്കാം, നിയമസഭാ ദിനം എന്ന് എന്നാണ് ഏപ്രിൽ ഇരുപത്തിയേഴ്? കാരണം എന്താണ്? അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ആദ്യമായിട്ട് കേരള നിയമസഭ കൂടിയ ദിവസമാണ് എന്താ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന്. എൺപത്തെട്ടിൽ എന്താണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ, പൂജ്യം നാലിൽ എന്താണ് പത്തൊമ്പത് പൂജ്യം നാലില് എന്താണ് ശ്രീമൂലം പ്രജാസഭ, പത്തൊമ്പത് നാൽപ്പത്തി ഒമ്പതില് തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. വർഷം ഇമ്പോർട്ടന്റ് ആണ്, വർഷങ്ങളൊന്നും വിട്ടുകളയരുത്.
ഇനി അപ്പൊ നമ്മൾ പറഞ്ഞു പ്രത്യക്ഷം അല്ലെങ്കിൽ എന്താണ് പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറഞ്ഞു. ഇനി അടുത്ത പറയുകയാണ് എന്താ? പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യം. അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതിയാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യം. ഇന്ത്യയെ പോലെ ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ എന്താണ് പ്രാതിനിധ്യ ജനാധിപത്യമാണ് പ്രായോഗികമായിട്ടുള്ളത്. അതായത് നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട എം എൽ എമാർ എന്ത് ചെയ്യും? അവിടെ പോയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കും. അല്ല, നമ്മുടെ പ്രതിനിധിയാണ്. അപ്പൊ നമ്മൾ എന്താണ് പ്രത്യക്ഷത്തിൽ നമ്മൾ അവിടെ ഇല്ല, പക്ഷെ എന്താണ് പരോക്ഷമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് വിട്ട ഒരാൾ അവിടെയുണ്ട്. അത് തന്നെയാണ് ഈ പറയുന്ന പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യം. അപ്പൊ അടുത്ത എന്താ പറയുന്നത്? പങ്കാളിത്തം അഥവാ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് പരോക്ഷം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യം. നോക്കിക്കേ എന്തൊക്കെയാണ് അതിന്റെ ഡിഫറൻസ് എന്ന് നോക്കിക്കേ. ഫസ്റ്റ് വൺ പറയുന്നത് പ്രത്യക്ഷമാണ്. അവിടെ നമുക്കറിയാം ജനസംഖ്യ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ അല്ലെ. ഇനി പരോക്ഷം എന്ന് പറയുമ്പോൾ എന്താണ്? ജനസംഖ്യ കൂടിയ രാജ്യങ്ങളിലാണ് നമ്മൾ നോർമലി ഇത് ചെയ്യുന്നത്. ഇനി ഇവിടെ എന്താണ് പറയുന്നത്? ഇത് കൂടുതൽ സുതാര്യമായിരിക്കും അല്ലെ. കുറെ നമ്മൾ തന്നെയാണ് നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇപ്പുറത്ത് എന്തായിരിക്കും? സുതാര്യമായിരിക്കില്ല അല്ലെ. കൂടുതലും എന്താണ് നിയമങ്ങളും എല്ലാ കാര്യങ്ങളും ആരാണ്? നമ്മൾ വിടുന്ന ജനപ്രതിനിധികളാണ്. ഇനി ഇവിടെ എന്താണ്? ഇവിടെ നമുക്ക് പറയാം ഒരു ഇടനിലക്കാരും ഇല്ലാതെ ഡയറക്റ്റ് നമ്മൾ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നത്. പരോക്ഷം വരുമ്പോഴെന്താണ്? അവിടെ നമുക്കൊരു ഇടനിലക്കാരായിട്ട് നമ്മുടെ ഇടയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഇവിടെ എന്താണ്? ഭൂവിസ്തൃതിയും കൂടി കുറഞ്ഞ സ്ഥലങ്ങളായിരിക്കണം. ഭൂവിസ്തൃതി കുറഞ്ഞ സ്ഥലങ്ങളായിരിക്കണം അല്ലെ, കുറവായിരിക്കണം. ഇവിടെ എന്താണ്? ഭൂവിസ്തൃതി കൂടിയ സ്ഥലങ്ങളിലാണ് സാധാരണമായിട്ട് നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുന്നത്? പരോക്ഷ ജനാധിപത്യം വരുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നോക്കാം നമുക്ക്. അതേ കുറച്ച് കാര്യങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ പ്രത്യക്ഷ ജനാധിപത്യത്തിന് കുറച്ച് ഉദാഹരണങ്ങൾ പഠിച്ചു വെച്ചേക്കണേ. എന്തൊക്കെയാണ്? സ്വിറ്റ്സർലൻഡ് എന്താണ്? പ്രത്യക്ഷ ജനാധിപത്യ രാജ്യത്തിന് ഉദാഹരണമാണ്. പിന്നെ ഏതാണ്? ഉറുഗ്വായ്. ഉറുഗ്വേക്ക് എന്താണ്? പ്രത്യക്ഷ ജനാധിപത്യമാണ്. പരോക്ഷമാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഇന്ത്യ, ഇന്ത്യ തന്നെ ഒരു പരോക്ഷ ജനാധിപത്യമാണ്. അതേപോലെ അമേരിക്ക അല്ലെ, അമേരിക്ക, ജർമ്മനിയൊക്കെ എന്താണ് ഈ പറയുന്ന പരോക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങൾ നോക്കിക്കേ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. കണ്ട, അഫ്ഗാനിസ്ഥാനിൽ ജനാധിപത്യ ഭരണം അവസാനിച്ചു. സൗദി അറേബ്യയിൽ പുതിയ രാജാവ് അധികാരമേറ്റു. സ്വിറ്റ്സർലൻഡിൽ ഇപ്പോഴും പങ്കാളിത്ത ജനാധിപത്യം. കുറെ കാര്യങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇനി നമുക്ക് പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ് ഈ തന്നിരിക്കുന്നത്, ജനാധിപത്യത്തിന്റെ സവിശേഷതകൾ. പരീക്ഷയ്ക്ക് വരുന്ന പരീക്ഷകൾക്ക് എന്താണ് ഉറപ്പായിട്ടും നമുക്ക് ചോദിക്കും. ഇത് പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പോയിന്റുകൾ തന്നിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ജനാധിപത്യത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്? ഫസ്റ്റ് വൺ പറയുന്നത് എന്താന്ന് നോക്കിക്കേ. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പരമാധികാരം അല്ലെ. ജനങ്ങൾ ജനങ്ങളുടെ ആധിപത്യമാണ് ജനാധിപത്യം. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ജനങ്ങൾക്കാണ് അവിടെ പരമാധികാരം. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നിയമവാഴ്ചയാണ് ജനാധിപത്യം. പിന്നെന്താ പറയുന്നത്? സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് അവിടെ നടക്കുന്നുണ്ട്. ജനങ്ങളെയും ഭരണകൂടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വാർത്താ മാധ്യമങ്ങൾ ഉണ്ടാകും അവിടെ. ഗവൺമെന്റിന്റെ വിമർശനങ്ങളിലൂടെ മെച്ചപ്പെടുത്താൻ അവർക്ക് സഹാ സഹായിക്കുന്ന ഒരു പ്രതിപക്ഷമുണ്ടാകും അല്ലെ. ഒരു ഒരു കൂട്ടർ എന്ത് ചെയ്യുന്നുണ്ട്? ഭരിച്ചു ഭരിച്ചിങ്ങനെ പോവുകയാണ്. അവർ ചെയ്യുന്ന തെറ്റിനെയും ശരിനെയും ഒക്കെ എന്ത് ചെയ്യണം? ക്രിട്ടിസൈസ് ചെയ്യാൻ ആളില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് അവരങ്ങനെ അവർക്ക് തോന്നിയതുപോലെ ആയിപ്പോകും അല്ലെ. അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും ശക്തമായ ഒരു സംഭവമാണ് ഈ പറയുന്ന പ്രതിപക്ഷം. പ്രതിപക്ഷം ഇല്ലെങ്കിൽ എന്താണ്? ഭരിക്കുന്നവർ അവർക്ക് തോന്നിയ പോലെ ഭരിക്കും. ഞാൻ ഭരിക്കുമ്പോ അത് നീ ചെയ്യുന്ന തെറ്റാണെന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ തെറ്റ് ചെയ്യാതിരിക്കുള്ളൂ അല്ലെ. ഇനി സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിവ്യവസ്ഥ, ഇതൊക്കെയാണ് ജനാധിപത്യത്തിന്റെ സവിശേഷതകളായിട്ട് വരുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. ഇനി പറയുന്നത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശമാണ്. ഇവിടെ നമ്മുടെ വോട്ടവകാശത്തെ പറ്റിയൊക്കെയാണ് പറയുന്നത്. കണ്ടോ, നമ്മുടെ വോട്ടിംഗ് മെഷീനും ബാലറ്റ് ഇതൊക്കെ തന്നിട്ടുണ്ട്. യാതൊരു വിവേചനങ്ങളുമില്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് എന്ത് പറയുന്നത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. എൺപത്തി ഒൻപത് വരെ ഇന്ത്യയിൽ വോട്ടവകാശമുള്ള പ്രായം ഇരുപത്തൊന്നായിരുന്നു. എൺപത്തി ഒമ്പതിലാണ് എന്ത് ചെയ്യുന്നത്? അത് പതിനെട്ട് വയസ്സാക്കി മാറ്റുന്നത്. ഇതിന്റെയൊക്കെ അമെന്റ്മെന്റും ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്, ഭേദഗതിയൊക്കെ. നമുക്ക് ഇപ്പൊ ഇത്രയും നിങ്ങൾ പഠിച്ചാൽ മതി. അത് ഓരോ ക്ലാസ്സുകളായിട്ട് നമുക്ക് പഠിച്ച് പഠിച്ചു പോകാം. എല്ലാം കൂടി ഒറ്റ ക്ലാസ്സിൽ പഠിക്കാൻ നിന്നാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവാതെ വരും. ഇപ്പൊ നമ്മുടെ അഞ്ചാം ക്ലാസ്, നമ്മളിപ്പോ എല്ലാവരും അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാ, നമുക്ക് ഇത്രയും പഠിക്കാനുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഒരു അഞ്ചാം ക്ലാസ്സിലൊരു കുട്ടിയെ പഠിക്കാമെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന എല്ലാവരും എന്താണ് മിനിമം പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കും. സുഖമായിട്ട് പഠിച്ചെടുക്കാവുന്ന ചാപ്റ്റേഴ്സ് ആണ് ഇതൊക്കെ. പിന്നെ നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പി എസ് സിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പഠിക്കണം. കാര്യം കുറച്ചധികം സ്റ്റേറ്റ്മെന്റുകളൊക്കെ കയറി ഇപ്പോൾ വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പഠിക്കണമെന്ന് മാത്രം. ഓക്കെ, കണ്ടോ? ഇനി പറയുന്നത് നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടും എന്ത് നടത്തുന്നുണ്ട്? തിരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. അതിന് അതിനുള്ളൊരു ഘട്ടങ്ങളാണ് ഈ പറയുന്നത്. അതിന്റെ അത് ഓർഡറിൽ തന്നെ പഠിക്കണേ. ഫസ്റ്റ് വൺ നോക്കിക്കേ, തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. ആദ്യം തന്നെ എന്ത് ചെയ്യും? നമുക്ക് ഇതൊക്കെ നടത്തണമെങ്കിൽ തിരഞ്ഞെടുപ്പിന് കുറെ ഉദ്യോഗസ്ഥർ വേണം. കാര്യം ഇതിന്റെ ബാക്കപ്പ് വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ആദ്യം തന്നെ അവർ എന്ത് ചെയ്യും? തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണതിന് മുമ്പ് തന്നെ അതിന്റെ ഉദ്യോഗസ്ഥരെയൊക്കെ സെറ്റാക്കും. അതിനുശേഷം എന്ത് ചെയ്യും? തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കും. ദേ ഇന്ന ദിവസം നമ്മൾ തിരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. അപ്പൊ ആർക്കൊക്കെ എന്ത് ചെയ്യണം? എനിക്ക് പങ്കെടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പോയി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പത്രിക സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കും അല്ലെ? ചുമ്മാ നമുക്ക് ആരെങ്കിലും നമുക്ക് വെച്ചിട്ട് നമുക്ക് നമ്മളെ ഭരിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റുമോ? ഇല്ല. ഈ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നവനെ പോലും എന്ത് ചെയ്യുന്നുണ്ട്? നന്നായിട്ട് അവന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം നോക്കി അതിന്റെ ഒരു സൂക്ഷ്മ പരിശോധന നടത്തും. ഇനി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഒരു സമയം ഉണ്ടാകും. ഇപ്പൊ ഞാനിപ്പോ കൊടുത്തു, എനിക്കിവിടെ നമ്മുടെ കൗൺസിലറായിട്ട് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് ശരിയാവില്ല, ഞാൻ ഈ പണിക്ക് പറ്റിയ ആളല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ നമ്മുടെ മനസ്സ് മാറി നമുക്കത് പിൻവലിക്കാം. അപ്പൊ അതിനുള്ളൊരു സമയം കൊടുക്കണം. നെക്സ്റ്റ് അതും കഴിയുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കും. ഓക്കെ, അപ്പൊ പ്രചാരണമൊക്കെ നല്ല കൊട്ടുമ്പിരി കൊണ്ടു കഴിയുമ്പോ പിന്നെ എന്താണുള്ളത്? വോട്ടെടുപ്പ് വരും അല്ലെ? വോട്ടെടുപ്പ് കഴിയും. അതിനുശേഷം എന്ത് ചെയ്യും? വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും നടക്കും. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്? ഫസ്റ്റ് വൺ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കൽ. നെക്സ്റ്റ് എന്താണ്? തിരഞ്ഞെടുപ്പിന് ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കും. പിന്നെ എന്താണ്? നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം. അത് പത്രിക സമർപ്പിച്ചാൽ എന്ത് ചെയ്യണം? ആ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടത്തും. പിന്നീട് അത് വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പിൻവലിക്കണം. പിന്നീട് എന്താണ്? പ്രചരണം നടത്തണം, വോട്ടെടുപ്പ്, ലാസ്റ്റ് എന്താണ്? വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇത്രയുമാണ് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി അവർ പറയാണ് എന്തിനാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഓക്കെ, ജനാധിപത്യ സമ്പ്രദായത്തിൽ എന്താണ് തിരഞ്ഞ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ തിരഞ്ഞെടുപ്പ് വഴിയാണ് അല്ലെ? നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ധർമ്മങ്ങളെന്ന്. ഗവൺമെന്റുകളെ രൂപീകരിക്കാൻ, എല്ലാവർക്കും പ്രാതിനിധ്യം നൽകാം. അതായത് ഞാൻ എന്റെ എന്റെ ഒരു എന്താണ് എന്റെ റൈറ്റ്സ് ആണല്ലേ നമ്മൾ വോട്ട് എന്ന് പറയുന്നത്. അതായത് എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ നമുക്ക് എന്താ എല്ലാവരുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് വോട്ട് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതായത് എല്ലാ പൗരന്മാർക്കും വോട്ടവകാശമുണ്ട്, അല്ലാണ്ട് ഒരു നാട്ടിൽ കുറച്ച് പേർക്ക് മാത്രമാണോ? അല്ല, എല്ലാ പൗരന്മാർക്കും എന്ത് ചെയ്യുന്നുണ്ട്? വോട്ടവകാശമുണ്ട്. ഭരണകർത്താക്കളെ വളർത്തിയെടുക്കുന്നു, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നു. ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് തിരഞ്ഞെടുപ്പിന്റെ ധർമ്മം എന്ന് പറയുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ധർമ്മങ്ങളെ കുറിച്ച് എഴുതിയ സ്ട്രിപ്പുകൾ ആ ഒന്നും വേണ്ട നമുക്ക്. നെക്സ്റ്റ് പറയുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്താണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. മൂന്നംഗങ്ങളുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ്? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ആരൊക്കെയാണ് നമ്മുടെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്, ഉപരാഷ്ട്രപതി, പിന്നെ എന്താണ് പാർലമെന്റ്, നിയമസഭകൾ. നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ആരാണ്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇവർക്കുള്ള എല്ലാവർക്കും ഉള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പിന്നെന്താ പറയുന്നത് കണ്ടോ, മൂന്നംഗങ്ങളാണ് മൂന്നംഗങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. പിന്നെന്താണ്? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരെയും നിയമിക്കുന്നത് ആരാണ്? നിയമനം രാഷ്ട്രപതിയാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അംഗങ്ങളെ നിയമിക്കാനുള്ള അവകാശം ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പഠിച്ചു വരാം. ഓക്കെ, കണ്ടോ, ഇവിടെ ജസ്റ്റ് ഏറ്റവും നമ്മൾ ബേസിക് ആയിട്ട് നമ്മുടെ കുട്ടികളെയും കൂടിയൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യമാണ്. കണ്ടോ, ഇവിടെ അതെ അമ്മ അമ്മ ചോദിക്കുവാണ് എവിടെ ക്രിസ്മസിന് വെക്ക നമുക്കൊരു അവധി പോയാലോ എന്ന് ചോദിക്കുകയാണ്. എവിടെ പോകാന്ന് പറയുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയും അല്ലെ? കണ്ട, അപ്പൊ എന്താണ് പറയുന്നത്? എല്ലാവർക്കും സമ്മതമാണെങ്കിൽ എന്താണ് ഞാനും റെഡി അല്ലെ? അപ്പൊ എല്ലാവരുടെയും കാര്യം വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവരുടെയും അഭിപ്രായത്തിനും അവിടെ എന്താണ് ഒരു വാല്യൂ കൊടുക്കുന്നുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ ചില വീടുകളിൽ പറയും കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ അഭിപ്രായം പറയാൻ വരണ്ടെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അവരോടും കൂടി അഭിപ്രായം ചോദിക്കണം. കാര്യം അവർക്കും കൂടി ഇപ്പൊ കുഞ്ഞു പിള്ളേരാണെങ്കിൽ പോലും അവരെയും നമ്മൾ പരിഗണിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികൾക്ക് കൊടുക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ എല്ലാവരും തന്നെ ഈ ക്ലാസ് കാണുന്ന ഒരു ഭൂരിഭാഗം പേരും അമ്മമാരും അച്ഛന്മാരും ഒക്കെ ആയിരിക്കും അല്ലെ? അതിൽ അപൂർവമായിരിക്കും എന്താണ് ഈ പറയുന്ന ഡിഗ്രി കഴിഞ്ഞ് വന്നവരും ഒക്കെയുള്ളത്. അവരൊക്കെ എന്താണ് വരും അവരുടെ തലമുറയ്ക്കും എന്താണ് നമ്മൾ ആ ഒരു കാര്യം എപ്പോഴും വീട്ടിലെ അച്ഛനായിക്കോട്ടെ, അമ്മ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ ആയിക്കോട്ടെ, അവരുടെ അഭിപ്രായത്തിനൊരു വില കൊടുക്കുന്നുണ്ട് എന്നൊരു തോന്നൽ അവർക്ക് എപ്പോഴും വേണം. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ജനാധിപത്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരുടെ അഭിപ്രായത്തിന് എന്താണ് അവിടെ ഒരു വില വേണം. കണ്ടോ, ഇവിടെ ജസ്റ്റ് ടീച്ചറോ ടീച്ചർ ചോദിക്കുവാണ് എവിടെയാണ് ക്ലാസ്സിൽ പോവുക, അല്ല ടൂറ് പോകുക എന്നുള്ളത്. കണ്ടോ, അപ്പൊ എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞിട്ടാണ് ടീച്ചറും ഒരു അഭിപ്രായം പറയുന്നത്. അവിടെയും ഒക്കെ എന്താണ് ഈ പറയുന്ന ജനാധിപത്യം എന്നൊരു കോൺസെപ്റ്റ് അവിടെ കുട്ടികളിലേക്ക് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി പൊതു ഇടങ്ങളിലെ ജനാധിപത്യമാണ് പറയുന്നത്. കണ്ടോ, പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. അതൊക്കെ എന്താണ് നമ്മുടെ ജനാധിപത്യ രാജ്യം നമ്മുടെയൊക്കെ കടമയാണ്. മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ മാനിക്കണം, പൊതു നിയമങ്ങൾ അനുസരിക്കണം എന്നിവയെല്ലാം ജനാധിപത്യ ജീവിതക്രമത്തിന് അനിവാര്യമാണ്. കണ്ടോ, ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നതിനപ്പുറം ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ജനാധിപത്യം പുലർത്തേണ്ടതുണ്ട്. ആഹാരം, വസ്ത്രം, തൊഴിൽ എന്നിവ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങൾ തുറന്നു പറയുവാൻ കഴിയുന്ന സാഹചര്യവും ജനാധിപത്യ സമൂഹത്തിന്റെ സവിശേഷതകളാണ്. കൂടാതെ തുല്യ പദവി, തുല്യ അവസരം, വിഭവങ്ങൾക്ക് മേലുള്ള തുല്യമായ അവകാശം എന്നീ സാഹചര്യങ്ങൾ അനുഭവേദ്യമാകുമ്പോഴാണ് ജനാധിപത്യം എന്ന് പറയുന്ന ആശയം എന്താകുന്നത്, അർത്ഥപൂർണമാകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ. ജസ്റ്റ് തുടക്കം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് എല്ലാമായിട്ട് നമുക്ക് തിങ്കളാഴ്ച വൈകുന്നേരം ഇതിന്റെ മോക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഡേ പതിമൂന്നായിട്ട് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ആണ് വരുന്നത്. അതിനുശേഷം ആറാം ക്ലാസ്സിലെ ഏഴ്, എട്ട്, ഒമ്പതൊക്കെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ പത്താം ക്ലാസ് വരെയുമ്പോഴേക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഏരിയയുടെ ഒരു ബേസിക് ഐഡിയ നിങ്ങളുടെ കയ്യിലിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.